പലപ്പോഴും നാം മറ്റുള്ളവരെ തിരിച്ചറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിന്റെ രൂപാന്തരീകരണം കണ്ട ഉടനെ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ശിഷ്യന്മാർ ഏലിയ ആരാണെന്നുള്ള ചോദ്യം അവർക്ക് മുമ്പിൽ ഉയരുകയാണ്. എന്നാൽ നിയമജ്ഞർ പലപ്പോഴും യേശുവിനെ സമീപിച്ച് ചോദിക്കുന്നു. യേശു അവരോട് ഇപ്രകാരം പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു എന്ന്. ആ ഉത്തരം തന്നെയാണ് ശിഷ്യന്മാരോടും യേശു പറയുന്നത്. പുതിയ നിയമത്തിന്റെ ഏലിയ സ്നാപകയോഹന്നാനാണ്. തനിക്ക് സന്ദേശവുമായി അല്ലെങ്കിൽ തന്റെ വരവിനെ കുറിച്ചുള്ള ആഹ്വാനവുമായി വന്ന പുതിയ ഏലിയയാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ എന്ന് യേശു ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഓർമ്മപ്പെടുത്തൽ ശിഷ്യന്മാരോട് മാത്രമല്ല, ആരെയും അംഗീകരിക്കാതിരുന്ന, ദൈവപുത്രനെ പോലും അംഗീകരിക്കുവാൻ സാധിക്കാതിരുന്ന നിയമജ്ഞരോടുകൂടിയാണ് ഈ ഉത്തരം യേശു നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നിയമജ്ഞർക്ക് സ്നാപകയോഹന്നാനെ തിരിച്ചറിയാനായില്ല. പുതിയ ഏലിയയാണ് അദ്ദേഹം എന്ന് അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. ദൈവപുത്രനെ തിരിച്ചറിയാനും അവർക്ക് സാധിച്ചില്ല. സത്യത്തിന് വേണ്ടി സാക്ഷ്യം വഹിച്ച സ്നാപകയോഹന്നാനും നമ്മുടെ എല്ലാവരുടെയും പാപത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെയും തിരിച്ചറിയുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. പലപ്പോഴും നമുക്കും ബന്ധങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. നമ്മുടെ കൂടെയുള്ളവരുടെ വിഷമതകളിലും അവരുടെ സങ്കടങ്ങളിലും അവരോടൊപ്പമായി ഒരു താങ്ങായി തണലായി മാറുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴും നാം മറ്റുള്ളവരെ തിരിച്ചറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭാഗികമായ കണ്ണുകൾ കൊണ്ട് അവരെ കാണുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ എന്താണ്, അവരെന്തൊക്കെ വിഷമതകളിലൂടെ കടന്നു പോകുന്നു എന്ന് അവരുടെ കൂടെ നിന്നുകൊണ്ട് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. നിയമജ്ഞരെ പോലെ ദൈവപുത്രൻ കൂടെ ഉണ്ടായിരുന്നിട്ടും ആ ഒരു സാന്നിധ്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ അവർ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒന്ന് വിചിന്തനം ചെയ്യാം. മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അവരുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അതുവഴി ക്രിസ്തുവിന്റെ സാന്നിധ്യം അവരിലേക്ക് നൽകുവാനും നമ്മെ ഓരോരുത്തരെയും ക്രിസ്തു ക്ഷണിക്കുകയാണ്. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും.